നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് അംഗൻവാടികളിൽ സ്ഥാപിച്ച സിസിടിവികളുടെയും പുനർവിന്യാസം ചെയ്ത ഓഫീസുകളുടെയും ഉദ്ഘാടനം. പഞ്ചായത്തിലെ 15 അംഗൻവാടികളിലെയും സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുകയും പ്രവർത്തനം സുതാര്യമാക്കുന്നതിനു വേണ്ടി വിവരശേഖരണം പഞ്ചായത്ത് president, secretary, ICDS supervisor, ward member എന്നിവരുടെ ഫോണിലേക്ക് ക്രമീകരിക്കുകയും പഴയ പഞ്ചായത്ത് ഓഫീസിന്റെ ഒന്നാമത്തെ നിലയിൽ common service centre Akshaya, homeo peripheral OP, anganwadi centre number 13, buds school എന്നിവയും രണ്ടാം നിലയിൽ കൃഷി ഓഫീസ്, കുടുംബശ്രീ ഓഫീസ്, ലൈബ്രറി എന്നിവ പുതിയതായി ആരംഭിക്കുന്നതിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ബിജു മുണ്ടപ്ലാക്കിൽ അധ്യക്ഷനായ യോഗത്തിൽ പ്രസിഡന്റ് ശ്രീമതി ജയ കെ എ നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ ശ്രീ എൻ കെ ജോസ്, മെമ്പർമാരായ ശ്രീമതി ജിബി സാബു, ശ്രീമതി സിജി ബിനു, ശ്രീമതി Sally Peethambaran, assistant secretary Bindu Joseph, ICDS supervisor Darshini Shibu, buds school teacher Sandhya PS, കൃഷി ഓഫീസർ ജോസ്ന ജോസ്, CDS chairperson Ranjisha Mathew എന്നിവർ പങ്കെടുത്തു. 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ വകയിരുത്തി മെയിന്റനൻസ് പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് കൃഷിഭവൻ ക്യാന്റീൻ നിർമ്മാണം, ഫർണിഷിംഗ് അടക്കം പൂർത്തീകരിച്ചാണ് പ്രവർത്തന ഉദ്ഘാടനം നടത്തിയത്.
അംഗൻവാടിയിൽ സിസിടിവി സ്ഥാപിച്ചുകൊണ്ട് വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നതിനും കൂടുതൽ ആളുകളുടെ വിശ്വാസം ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ടും അതിന്റെ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.